Welcome back to Kulu and Chimmu's YouTube channel. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഒരു സർപ്രൈസ് വീഡിയോ ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് കുട്ടേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെൽ. ഡോർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴേക്കും കുട്ടേട്ടൻ കയ്യിലൊരു ബേബി ഷോപ്പിന്റെ ഒരു കവറുണ്ടായിരുന്നേ. ഞാൻ ഓർത്തു ഇതെന്താണാവോ പുറത്ത് പോകാൻ റെഡിയായ സമയത്ത് ബേബി ഷോപ്പിന്റെ കവറുമായിട്ട് വരുന്നതെന്ന്. അപ്പോൾ ഞാൻ കുട്ടേട്ടനോട് ജസ്റ്റ് ചോദിച്ചപ്പോൾ കുട്ടേട്ടനൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ചിരിച്ചിട്ടൊന്ന് മാറി നിന്നു. അപ്പോൾ ബേബി ഷോപ്പിന്റെ കവറ് കണ്ടപ്പോൾ തന്നെ ഇഷൂട്ടിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയി. അവൾക്കുള്ള ഡ്രസ്സാണോ ടോയ്സാണോ എന്താണെന്നോ മോള് കരുതിയത്. അപ്പം തിടുക്കത്തിൽ തന്നെ അത് ഓപ്പൺ ചെയ്തു. അതിന്റെ ഒരു വേ ഓഫ് പാക്കിംഗ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഡ്രസ്സല്ലാന്നുള്ളത്. അപ്പോൾ മൈൻഡിൽ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, എന്താണാവോ എന്താണാവോ എന്നുള്ളത്. ഡിയേഴ്സ്, അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴേക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒന്നുമല്ല, നമ്മുടെ നഴ്സറിയുടെ അതേ കളർ കോമ്പിനേഷനും അതിന്റെ ലോഗോ ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള ക്ലോക്കായിരുന്നേ. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ ആ ഒരു സന്തോഷം എനിക്ക് വാക്കുകൾ കൂടെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. അപ്പം ഞാനിത് എന്റെ ഫ്രണ്ട്സായ കുലുവിനോട് റോഷ്നി ചേച്ചിയോട് ഷെയർ ചെയ്തു. അവർക്കും അവരുടെ ആ ഒരു സന്തോഷം അതിലേറെ ആയിരുന്നു. അപ്പോൾ ഡിയേഴ്സ്, നിങ്ങൾക്കറിയോ എനിക്ക് ഈ surprisegift ആരാണ് തന്നതെന്നുള്ളത്? വേറെ ആരുമല്ല, ഓസ്ട്രേലിയയിലുള്ള എന്റെ സിസ്റ്റർ ലോ ആയ കുഞ്ഞേച്ചിയാണ്. ചേച്ചി ചേച്ചിയുടെ ഫ്രണ്ട് ത്രൂ അബുദാബിയിൽ നിന്ന് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അതിന്റെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. ഫുൾ ഹാൻഡ് മെയ്ഡ് വർക്കാണ്. അപ്പോൾ എന്റെ ഈ ഒരു ഹാപ്പിനെസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം.